ഹായ് ഫ്രണ്ട്സ്, ഗ്രാഫ്റ്റഡ് അഡീനിയത്തിൻ്റെ ഏറ്റവും പുതിയ വെറൈറ്റികളുടെ ഒരു കോംബോ സെയിലായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. പത്ത് പ്ലാന്റുകളുടെ ഈ കോംബോ ഓഫറിന് ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ് വില വരുന്നത്. ഇതിൽ ഒന്നാമത്തെ കോംബോ എന്ന് പറയുന്നത് രണ്ട് സിംഗിൾ പെറ്റൽ വെറൈറ്റികളും എട്ട് മൾട്ടി പെറ്റൽ വെറൈറ്റികളും. ഇതിൽ കളർ ചേഞ്ചിങ് വെറൈറ്റികൾ തന്നെ മൂന്നാലെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കോംബോ ഓഫർ എന്ന് പറയുന്നത് അഞ്ച് സിംഗിൾ പെറ്റൽ വെറൈറ്റികളും അഞ്ച് മൾട്ടി പെറ്റൽ വെറൈറ്റികളും. ഈ കോംബോയിലും കളർ ചേഞ്ചിങ് വെറൈറ്റികൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുവിധം എല്ലാ കളർ കോമ്പിനേഷനും നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. പാലക്കാട് നിന്നാണ് പ്ലാന്റ്സ് ഡെസ്പാച്ച് ചെയ്യുന്നത്. D T D C courier വഴിയായിരിക്കും പ്ലാന്റുകൾ അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ നമുക്ക് ഒരുപാട് ബുക്കിംഗ് എടുക്കുന്ന സമയത്ത് ബിസി ആയി പോകും. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും നമുക്ക് ഡെലിവറി പോസിബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ വെറൈറ്റി കോംബോ ഓഫറുകളും മറ്റും നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ കുറച്ച് ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ അഡീനിയത്തെക്കുറിച്ചും അറബിക്കത്തെക്കുറിച്ചും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.